ഞാനൊരാളെ അന്വേഷിച്ച് വന്നാ ഈ സജി കെ സൈമൺ മുന്നേ നഗരസഭാ കൗൺസിലെ പുള്ളിക്കാരൻ എന്നെ ഒന്ന് വിളിച്ചായിരുന്നു. ഈ
അദ്ദേഹം ഇവിടെ താമസിക്കുന്നത് ഇതിന്റെ അപ്പുറത്താണ്, മേളിലാണ്.
അപ്പുറത്താണോ? ആ ശരി.
രാവിലെ ഇവിടെ വന്നായിരുന്നു.
ആ
വന്നിട്ട് അങ്ങോട്ടും അങ്ങോട്ട് തിരിഞ്ഞു.
ഓക്കെ, നമ്പർ അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന.
കാരണം ഇതാ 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 വരുന്നത്, ഇതാ അദ്ദേഹം.
ആഹാ, തേടിയ വള്ളി കാലിച്ചിട്ടി.
ഞാൻ ടൗണിൽ വരെ ഒന്ന് പോയിരുന്നു.
ആണോ ടൈമടാ? ഞാനെന്നാ നടന്നിവിടെ എല്ലാം അന്വേഷിച്ച് വരുമായിരുന്നു.
ആ ഹാ ഓക്കെ.
ആ ഹെൽമെറ്റ് ഒന്ന് എടുക്കാമെങ്കിലേ. ഞാനിപ്പോൾ അച്ഛനോട് വഴി ചോദിക്കുമായിരുന്നു.
പാസ്റ്റർ.
പാസ്റ്റർ. ആ അപ്പോൾ ഈ ഒരു പൊതുപ്രവർത്തകൻ, മുൻ നഗരസഭാ കൗൺസിൽ അംഗം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ നഗരപ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യം വളരെയധികം കൂടുകയാണല്ലോ. എന്താണ്
തീർച്ചയായിട്ടും ജനവാസ കേന്ദ്രത്തിൽ വന്യമൃഗങ്ങളുടെ കാട്ടുമൃഗങ്ങളുടെ കടന്നുവരവ് ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. കാർഷിക വിളകൾ പൂർണ്ണമായും നശിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ കാട്ടുമൃഗങ്ങളുടെ കടന്നുവരവ് പറഞ്ഞാൽ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. കാർഷിക വിളകൾ പൂർണ്ണമായും എല്ലാ പ്രദേശത്തെയും പത്തനംതിട്ട നഗരസഭാ പ്രദേശത്തോട് അടുത്ത പ്രദേശമെന്ന തരത്തിൽ
ഈ ചെറിയ ഇന്ത്യ വലിയ ഇന്ത്യയിലെയോ
ചെറിയേന്തി, വലിയേന്തി, മുണ്ടുകോട്ടയ്ക്കൽ, കേരളീപുരം എന്നതിലുപരി Mylapra ഗ്രാമപഞ്ചായത്തും Naranganam ഗ്രാമപഞ്ചായത്തിലും പ്രശ്നങ്ങൾ കാട്ടുമൃഗങ്ങളുടെ കടന്നുവരവ് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വിളകൾ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നത്. അവർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കർഷകർ, രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കർഷകർ.
ഈ കൃഷിയിടങ്ങളൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്.
കൃഷിയിടങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു തരത്തിലും ഒരു പ്രാവശ്യം വിളവെടുപ്പ് സമയമാവുമ്പോഴാണ് കാട്ടുപന്നികളുടെ കടന്നുവരവ്. കൂട്ടത്തോട് കടന്നു വരികയാണ്. കൂട്ടത്തോട് കടന്നു വന്ന് മരച്ചീനി ഉൾപ്പെടെ കുടിവാഴ ഉൾപ്പെടെ കാച്ചിൽ ഉൾപ്പെടെ ഉള്ള വിളകൾ, കാർഷിക വിളകൾ, റബ്ബർ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. മനുഷ്യന് പോലും സംരക്ഷണമില്ലാത്ത ഒരു സാഹചര്യം.
ഓക്കെ ഓക്കെ. ഈ സാധാരണ ഈ പച്ചക്കറി അല്ലെങ്കിൽ അതുപോലുള്ള നാണ്യവിളകളൊക്കെ വീട്ടിലും പരിസര പ്രദേശത്തൊക്കെ ഈ കൃഷി ചെയ്യുന്ന വീട്ടമ്മമാരാണ്. എങ്ങനെയാണ് ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ, അതായത് നമ്മുടെ നാട്ടുമ്പുറത്ത് കാണാത്ത മൃഗങ്ങളെയാണ് ഇപ്പൊ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും ഈ രാത്രി കാലങ്ങളിൽ വരുന്ന വഴിയാത്രക്കാർ അവർക്ക് അവരുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന തരത്തിൽ വർദ്ധിച്ചു വരികയാണിത്. മെയിനായിട്ട് നമുക്ക് ഈ തെരുവ് വിളക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ജീവൻ അപകടമൊന്നുമില്ലാതെ ഇതുവരെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ രാത്രി പകലും ഇല്ലാതെ കാട്ടുപന്നി മാത്രം.
രാത്രിയിലും പകലും രണ്ട് സമയത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. അത് ശരിക്കും എല്ലാവർക്കും ഭയമാണ് ഇപ്പോൾ റോഡിൽ ഇറങ്ങി നടക്കാൻ. ആ ഒരു തരത്തിൽ ഇതിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ ഞാനിപ്പോ താഴെ അന്വേഷിച്ചപ്പോഴത്തേക്കിനെ നല്ല വിളവെടുക്കാറായിട്ടുള്ള കപ്പയൊക്കെ പിഴുതെടുക്കുന്നതൊക്കെ പറഞ്ഞു.
ശരിയാ, വിളവെടുക്കാറായെന്നൊക്കെ വിളയാറായതാ. നല്ല ഇത് ഇത്രയും നല്ല വലിയ കപ്പക്കിഴങ്ങൊക്കെ ആയതാണ്. അത് ഒരു 10-15 മൂടുണ്ടായിരുന്നു. അതിൽ 10-11 മൂടും പിന്നെ ഒറ്റ രാത്രി കൊണ്ട്. അത് ഒരെണ്ണമൊന്നും ആയിരിക്കത്തില്ല, മൊത്തം പിഴുത് മറിച്ചിട്ട് എല്ലാം കൂടെ നശിപ്പിച്ചിട്ടാണ് പോയത് മിനിയാന്ന് രാത്രിയിൽ. ലൈറ്റുണ്ട് താനും, സൈഡിൽ പോസ്റ്റിൽ ലൈറ്റും ഉണ്ട് താനും.
ഇതിന് മറ്റ് അധികൃതരോടൊരു പരാതി ഒന്ന് എന്തൊക്കെ പറയട്ടെ?
പരാതി നമ്മൾ ഇതിൻ്റെ തൊട്ട് മേളിലാണ് കാട. അത് ഞാൻ അവരെയും അതിൻ്റെ ഉടയനോടും പറഞ്ഞു, പിന്നെ മുനിസിപ്പാലിറ്റിയിലും അറിയിപ്പിച്ചു. ഇതുവരെ അതിനൊരു നീക്കവുമില്ല. ഭയങ്കര കാടായിട്ട് കിടക്കുക. അത് അടുത്തടുത്തെല്ലാം വീടുകളുമാണ്.
പ്രത്യേകിച്ച് ഈ അടിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും അല്ലെങ്കിൽ അതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസി നാട്ടുകാരുടെയൊക്കെ ആവശ്യം. എങ്ങനെയാണ് ഈ ഇപ്പോഴത്തെ ഈ വന്യമൃഗങ്ങളുടെ ഭീതിയിലൊക്കെ നിങ്ങൾ ഇവിടെ കഴിയുന്നത്?
ഇവിടെ റോഡിൽ കൂടെ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കൃഷികളൊന്നും ചെയ്യാൻ ഒക്കാത്ത രീതിയിൽ കൃഷിയിടങ്ങളിൽ പതിയിരിക്കുന്ന കിടക്കുന്ന അനുഭവങ്ങൾ ഈ പന്നി, കാട്ടുപന്നിയുണ്ട്. അപ്പം അങ്ങനെ എല്ലാ വിധത്തിലും ജനങ്ങൾക്കൊരു വലിയ ഭീതി തന്നെയാണ്.
ഈ സാധാരണ ഈ കൃഷിയിടങ്ങളെല്ലാം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ അടിക്കാടുകളെല്ലാം വളർന്നു കഴിഞ്ഞു. അപ്പോൾ ഈ അടിക്കാടുകളാണ് ഈ വന്യമൃഗങ്ങൾക്ക് ഈ താമസിക്കാനുള്ള ഒരു താവളമായിട്ട് ഇപ്പോൾ മാറുന്നതെന്നാണ് ഉള്ള വ്യാപകമായിട്ടുള്ള ഒരു ആക്ഷേപം. മുൻ ഈ നഗരസഭാ കൗൺസിൽ ഈ മേഖലയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകൻ എന്ന നിലയിലെ ഈ മേഖലകളിലൊക്കെ പോകുമ്പോൾ എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്?
തീർച്ചയായും ഈ കാടുകൾ വലിയൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ ബന്ധപ്പെട്ടവർക്കുമൊക്കെ നിരവധി പരാതി, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഫോറത്തിൽ ബന്ധപ്പെട്ട നിരവധി പരാതികൾ നൽകിയിട്ടും നമുക്ക് ഫലപ്രദമായൊരു നടപടി ഉണ്ടാകുന്നില്ല. കൂട്ടത്തോടുള്ള കാട്ടുമൃഗങ്ങളുടെ കടന്നുവരവാണ് മറ്റൊരു പ്രശ്നം. കൂട്ടത്തോടുള്ള കാട്ടുമൃഗങ്ങളുടെ കടന്നുവരവ് എന്ന് സൂചിപ്പിക്കുക കാട്ടുപന്നി, മുള്ളൻ പന്നി, കേഴ, മാൻ, മരയണ്ണാൻ. അപ്പം ഇവയെല്ലാം കൂട്ടത്തോടുള്ള കടന്നുവരവ് കർഷകരെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. കർഷകർ ഭീതിയോടെയാണ് കടന്നു പോകുന്നത്. സന്ധ്യാസമയത്ത് പോലും റോഡുകളിലൂടെ കടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഇവിടെ കാർഷിക വിളകളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിൻ്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 919 പേർ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയ ആശുപത്രിയിൽ 8,500 പരം ആളുകൾ ചികിത്സയിലുണ്ടെന്നാണ് മറ്റൊരു കണക്ക് സൂചിപ്പിക്കുന്നത്. അപ്പം കർഷകർക്ക് ഒരു തരത്തിലും കർഷകർക്ക് സംരക്ഷണമില്ല, കാട്ടുമൃഗങ്ങളിൽ നിന്നും സംരക്ഷണമില്ലാത്ത ഒരു കാലഘട്ടം. ഇതിനെതിരെ ഒരു ശക്തമായ ജനകീയ കൂട്ടായ്മയുടെ ഭാഗം എന്ന തരത്തിലാണ് ഞങ്ങൾ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.
ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഇതിന് എന്തൊക്കെയാണ് ഒരു പ്രതിരോധ മാർഗങ്ങളൊക്കെ അവലംബിക്കുന്നത്? അത്
ശരിക്കും നമ്മൾ വാർഡ് സഭ വഴി ഇതിനുള്ള സജഷൻ കൊടുത്തിട്ടുള്ളതാണ്. ഈ സോളാർ ഫെൻസിങ്, സബ്സിഡിയോടുകൂടി സോളാർ ഫെൻസിങ് അത് നമ്മളൊരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്, അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഇതുവരെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ഒരു പദ്ധതി ഇതുവരെ വെച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതിനെ തടയാൻ സാധിക്കും. അതോടൊപ്പം നമുക്ക് ഈ പ്രൈവറ്റായിട്ടുള്ള കാടുകൾ, അത് നമ്മൾ ചിലരുണ്ട് നാട്ടിലില്ലാത്തവരും ഒക്കെ ഉണ്ട്. അവരെയും കൊണ്ട് ശരിക്കും ഈ കാടുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നിയമപരമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ പരാതി ആയിട്ട് കൊടുത്താൽ പോലും അതിന് ഫോളോ അപ്പ് നഗരസഭയിൽ നിന്നുണ്ടാവുന്നില്ല. നിയമപരമായിട്ട് അതിനുള്ള നോട്ടീസും കാര്യങ്ങളും പോയി അതിനെ കൃത്യമായിട്ട് പിഴയോ കാര്യങ്ങളോ ഇട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ വലിയ കാടുകൾ നമുക്കിവിടെ നീക്കാൻ സാധിക്കത്തുള്ളൂ. അത് ആ ഒരു കാടുകളുടെ ഒരു പ്രശ്നം തന്നെ വലിയതാണ്. അപ്പോൾ അത് ഒരു പരിധി വരെ നമുക്കതിനെ തടയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ കാടുകൾ നീക്കം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ വന്യജീവികൾ നശിപ്പിക്കുന്ന ഈ കാർഷിക വിളകൾക്ക് യാതൊരുവിധമായ നഷ്ടപരിഹാരവും കിട്ടുന്നില്ല എന്നുള്ളത് ഒരു വലിയ ഇതാണ്. കാരണം ഒരുപാട് കാശ് മുടക്കിയാണ് ജനങ്ങൾ ഇത് കൃഷി ചെയ്യുന്നത്. അത് വലിയൊരു നഷ്ടമാകുമ്പോൾ അത് യാതൊരു പിന്തുണയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇപ്പം കാർഷിക വൃത്തി എന്നത് ഉപേക്ഷിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്.
അവസ്ഥയാണ്. മുൻ പൊതുപ്രവർത്തകൻ, മുൻ കൗൺസിൽ അംഗം, ഇതിന് എങ്ങനെയാണ് ഒരു ശാശ്വത പരിഹാരം
ഇത് ഇക്കാര്യത്തിൽ സർക്കാരാണ് ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത്. മൃഗങ്ങളെ, കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുണ്ടെങ്കിൽ പോലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഇത് കൃത്യമായി പാലിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ ആ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്, മൃഗത്തിന് പിന്നെ ഗർഭം ഉണ്ടോ, കാട്ടുപന്നിക്ക് ഗർഭാവസ്ഥയിലാണോ, അതേപോലെ തന്നെ ഡിസബിലിറ്റി ഉണ്ടോ എന്നുള്ളത് നിയമപ്രശ്നമൊക്കെ ഇതിനുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ പരസ്പരം പഴിചാരി കർഷകരെ സംരക്ഷിക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ന്യൂനതയായി നമ്മൾ മനസ്സിലാക്കുന്നത്. ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കർശനമായി നിയമം നടപ്പിലാക്കിയാൽ കർഷകർക്ക് ഇക്കാര്യത്തിൽ കൃഷിയുമായി മുന്നോട്ട് പോകാൻ പറ്റും. കർഷകരെ സംബന്ധിച്ച രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ പലതരത്തിലുള്ള കൃഷികൾ, തരിശുഭൂമികൾ കൃഷിയിടങ്ങളാക്കി മാറ്റി ജനവാസ കേന്ദ്രത്തിൽ പോലും കർഷകർക്ക് കൃഷി ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിനെതിരെയുള്ള ഒരു കാർഷിക കൂട്ടായ്മയാണ് ഈ പ്രദേശത്തുണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, ഇന്ത്യയുടെ ആത്മാവ് കൃഷിയിടങ്ങളിലാണെന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവ് ഉൾപ്പെടെയുള്ള മഹാന്മാരെ പ്രവചിച്ചിട്ടുള്ളത്. അപ്പോൾ അടിയന്തരമായി ഈ കാർഷിക വൃത്തി നിലനിന്ന് പോകേണ്ടത് നമ്മുടെ സംസ്കൃതിയുടെ ആവശ്യമാണെന്ന ബോധ്യപ്പെടുത്തലുമായി Mylapra യിൽ നിന്നും കേരള വിഷൻ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, പത്തനംതിട്ട.